ഹായ് കൂട്ടുകാരെ, വയനാട് ജില്ലയിലെ വൈത്തിരി മുത്തങ്ങ ഹൈവേയിൽ നിന്നും ഏകദേശം ഏഴ് കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ നമ്മൾ പോകുന്ന കാരാപ്പുഴ ഡാം കാണാൻ സാധിക്കും. ഇന്ത്യയുടെ ടൂറിസം ഭൂപടത്തിൽ ഇന്ന് ഒഴിച്ചുകൂടാനാവാത്ത സ്ഥാനമാണ് വയനാടിനുള്ളത്. അതുകൊണ്ട് തന്നെ പോകുന്ന വഴിയിലുടനീളം കരകൗശല വസ്തുക്കളും സുഗന്ധവ്യഞ്ജനങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ എന്നിവയുടെ വ്യാപാരങ്ങളും ടൂറിസ്റ്റുകൾക്കായി എല്ലാം ഒരുക്കി വെച്ച് കാത്തിരിക്കുന്ന ഒട്ടനവധി റിസോർട്ടുകളുമൊക്കെ കാണുവാൻ സാധിക്കും. ഏത് മതത്തിൽപ്പെട്ടവരായാലും വിശ്വാസികൾ ഏറെ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിലൊന്നായതിനാൽ ആരാധനാലയങ്ങളുമൊക്കെ കണ്ടുവേണം നമുക്ക് പോകാൻ. ഈ മെയിൻ ഗേറ്റിൽ നിന്നും മുതിർന്നവർക്ക് അൻപത് രൂപയും കുട്ടികൾക്ക് മുപ്പത് രൂപയും ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് പ്രവേശിക്കാം. അകത്തേക്ക് പ്രവേശിച്ചാലോ നയന നയനാനന്ദകരവും സന്തോഷജനകവുമായ ഒട്ടനവധി കാഴ്ചകളും ഒക്കെ കണ്ടു നടക്കുന്ന ധാരാളം സ്വദേശീയരും വിദേശീയരുമായ വിനോദസഞ്ചാരികളെയൊക്കെ കാണുവാൻ സാധിക്കും. കുട്ടികൾക്ക് കളിക്കാനുള്ള ട്രംപോലിനും സ്ലൈഡറുകളുമൊക്കെയുള്ള കിഡ്സ് പാർക്കും ഏകദേശം ഒരു കിലോമീറ്റർ നീളമുള്ള വയനാട്ടിലെ ഏറ്റവും നീട്ടം കൂടിയ സ്ലിപ്പ് ലൈനും ഒക്കെ ഉള്ളതും ഇവിടെ തന്നെയാണ്. ഏറെ ഭയാനജനകവും എന്നാൽ അതിലേറെ ആസ്വാദനകരവുമായ ധാരാളം റൈഡുകളും ഒക്കെ സജ്ജീകരിച്ചിട്ടുണ്ട് ഇവിടെ. ഉയരമേറിയ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. അതിൽ കയറി നിന്നാൽ കിലോമീറ്ററുകളോളം വെള്ളം കയറി കിടക്കുന്ന ജലസംഭരണിയും ആ ഹരിതാപമാർന്ന പുൽമേടുകളും മലനിരകളും ഒക്കെ കാണേണ്ട കാഴ്ച തന്നെയാണ്. ഏറെ വിപുലമായ ഒരു ഗാർഡൻ്റെ പണിപ്പുരയിലാണ് കാരാപ്പുഴ ടൂറിസം. അതിൻ്റെ മുന്നൊരുക്കമായി ബുഷുകൾ വെട്ടിനിരത്തി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ശില്പമാതൃകയിലുള്ള അലങ്കാര ചെടികൾ അവിശ്വസനീയമാം വിധം നോക്കി നിന്നു പോകും നമ്മൾ.
ഇവിടെ എത്തുന്ന ടൂറിസ്റ്റുകൾക്ക് വിശപ്പടക്കാനും കുടിക്കുന്നതിനുമൊക്കെയായി ലഘുപാനീയങ്ങളും സ്നാക്സുകളും ഐസ്ക്രീമുകളുമൊക്കെയായി വിപുലമായ സ്റ്റാളുകളും ഒരുക്കിയിട്ടുണ്ട്. എല്ലാ കാഴ്ചകളും കണ്ട് ഇവിടുന്ന് വിട്ടുപോകാൻ മനസ്സില്ലാ മനസ്സോടെ നമ്മൾ തൽക്കാലം പോകുന്നു. വയനാട്ടിലെത്തുന്ന ടൂറിസ്റ്റുകൾ തീർച്ചയായും ഇതുവഴി ഒരു വരണമെന്ന് തന്നെയാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്കായി ഷെ പരമാവധി ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ പുതിയ പുതിയ കാഴ്ചകളും പുതിയ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം എന്ന വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ നിർത്തുന്നു. ഏവർക്കും നമസ്കാരം.